ഹലോ ഗൈസ്, അപ്പോൾ വീണ്ടും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നീണ്ട കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും എൻ്റെ ഹോസ്റ്റൽ ലൈഫിലോട്ട് വന്നു. അങ്ങനെ ഹോസ്റ്റൽ ലൈഫിലോട്ട് വന്നതെന്നൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല, കുറച്ച് നാളത്തേക്ക് വന്നു എന്ന് പറയാം. അപ്പം ഞാനിപ്പോൾ വീണ്ടും നമ്മുടെ സ്വന്തം പത്മനാഭൻ്റെ മണ്ണിലെത്തിയിരിക്കുകയാണ്. എന്താ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ഞാൻ കുറച്ച് എക്സാമിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി വന്നതാണ്. ഇന്നിപ്പം വെറുതെ വെറുതെ ഇരുന്നതല്ല, ബോറടിച്ചു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി സംസാരിക്കാം, അങ്ങനെ ഫോണെടുത്തതാണ്. ഇപ്പം എൻ്റെ ഒരു ഈ ഹോസ്റ്റലിൽ എൻ്റെ റൂംമേറ്റ് ഉണ്ട്. റൂംമേറ്റ് അല്ല, എൻ്റെ ഹോസ്റ്റൽ മേറ്റ്. അവൾ തൊട്ടപ്പുറത്തെ റൂമില്ല, വേറെ ആരും ഇവിടെ ഇല്ല. അവൾ ഇന്ന് കൊല്ലത്ത് പോയേക്കുന്നു. വീട് കൊല്ലമാണ്. അവളും കൂടെ ഇല്ലാത്ത എനിക്ക് ഭയങ്കര എന്തോ പോലെ. അപ്പോൾ വൈകിട്ട് എങ്ങാനും ഞാൻ പുറത്തോട്ട് ഇറങ്ങണമെന്നുണ്ട്. അറിയില്ല, ഇറങ്ങുവാണെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ വല്ല കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇറങ്ങുവാണെങ്കിൽ ഞാൻ ഇങ്ങനെ പ്രണവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എൻ്റെ ഫ്രണ്ട്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എന്റെ മിക്ക വീഡിയോസിലും ഉണ്ടല്ലോ, അപ്പോൾ അറിയാം. അപ്പോൾ അവൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ചുമ്മാ അവിടെ പോയിരുന്ന് തിരിച്ചു വരേണ്ടി വരും. ഒരു തീരുമാനമായിട്ടില്ല, ജസ്റ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പോവുകയാണെങ്കിൽ കാണിക്കാം. ഓക്കെ, പിന്നെ എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയും. എൻ്റെ ഇവിടുത്തെ ഹോസ്റ്റൽ ഞാൻ വേറെ ദിവസം കാണിക്കാം. അതിന് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഇവിടെ. പറ്റുന്ന പോലെയൊക്കെ ഷൂട്ട് ചെയ്ത് കാണിക്കാം. ഞാൻ റെഡി ആയില്ല. അവൻ മാല ഇട്ടിരിക്കുക ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി. അപ്പം എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് അവൻ ഭയങ്കര ഭക്തനാണ്. ആൻഡ് നമ്മളായിട്ട് ഒരാളുടെ എന്തുവാ ഭക്തി തെറ്റിക്കുന്നത് മോശമാണ്. സോ നമ്മൾ ആ പ്ലാൻ തൽക്കാലത്തേക്ക് ക്യാൻസൽ ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോസ്റ്റലിൽ കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇത് യൂസ് ചെയ്യുന്നൊന്നുമില്ല, ചുമ്മാ ഇട്ടേക്കുക. പിന്നെ വരുന്നത് ഈ ഒരു റൂമാണ്. നേരെ വന്ന് ഇവിടെ ഒരു സിംഗിൾ റൂം വരുന്നുണ്ട്. ഇവിടെ നിന്ന് ആരുമില്ല. ആൻഡ് ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റഡി ടേബിൾ, ഇവിടെ നമ്മൾ പഠിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലം. മിക്കവാറും ഇവിടെ കാർത്തികാണ് ഇരിക്കുക. ആൻഡ് ഇത് നമ്മുടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. രാവിലെ വരും. എന്താ നമ്മളെ വേസ്റ്റ് ഇവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പൂച്ചയൊക്കെ വന്ന് വലിച്ച് വാരിയിടും. അതുകൊണ്ടാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. ആൻഡ് ഇതാണ് മേലോട്ടുള്ള സംഭവം. ഇവിടെ വന്നിരിക്കുന്നത് രണ്ട് റൂമാണ്. ഇത് കാർത്തികയുടെ റൂം. ഇത് കുട്ടി പോയിരിക്കുകയാണ് വീട്ടിൽ, ഞാൻ പറഞ്ഞല്ലോ. ആൻഡ് ഇതാണ് എൻ്റെ റൂം.
ഇത് ഒരു കബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്നൊരു ബാത്റൂം. ഇത്രക്കുള്ളൂ ഇന്നത്തെ കുട്ടി വീഡിയോ. ഇത് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് എന്തേലും ഒക്കെ ഡയറൊക്കെ ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക്കിനെ വെച്ച് സംസാരിക്കാം എന്നൊക്കെ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ഇങ്ങനൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മളത് തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ച്. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.